Hello guys, welcome back to my YouTube channel. ഞങ്ങളിന്ന് രാവിലെ തന്നെ ട്രിവാൻഡ്രം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ഒരു കടയിൽ വന്നേക്കുവാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതാ ഇവിടെ ഒരാൾ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ ലൈറ്റായിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഇടിയപ്പവും മുട്ടക്കറിയും കിഴങ്ങറിയും ദോശയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് വരേണ്ട ഒരാവശ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങൾ മക്കളെയൊക്കെ കൊണ്ട് ലുലു മാളിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉള്ള അവരുടെ ആ സന്തോഷം ഒന്ന് നോക്കിയാൽ രണ്ടും കൂടെ ഭയങ്കര ഓട്ടമായിരുന്നു. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാ ഒരു കടയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കാണിക്കുന്നതാണ് രണ്ടും കൂടെ. അവരെല്ലാം ഓടി നടന്ന് കാണുമായിരുന്നു. ഞങ്ങൾ കുറേ ഷോപ്പിലൊക്കെ കയറി. അവർക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ചുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നതാണ്. മെയിൻ ഹാളിൽ ഇതാ ഇതുപോലെ വളരെ മനോഹരമായിട്ട് ഒരു ബോട്ടും കുറേ മീനും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ കാണിക്കാമേ. ഇതാ ഇതൊക്കെയാണ് ഞങ്ങളെടുത്ത ഫോട്ടോസ്. അതിനുശേഷം ഞങ്ങൾ കുറേ ഷോപ്പിലൊക്കെ ഡ്രസ്സൊക്കെ നോക്കി. പക്ഷേ എനിക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെടുന്ന ഡ്രസ്സിന് ഒന്നെങ്കിൽ അതിൻ്റെ അത് സ്ലീവ്ലെസ് ആയിരിക്കും. അങ്ങനെ ആകെപ്പാടെ വിഷമിച്ച് ഇനി ഇവിടെ നിന്ന് എടുക്കണ്ട, പുറത്ത് പോയി വേറെ എവിടെയെങ്കിലും നോക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ രണ്ട് മക്കളുമാരും കൂടെ എവിടുന്നോ നെയിൽ തപ്പി പിടിച്ചുകൊണ്ട് വന്നു. അപ്പം തന്നെ നെയിൽ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പം ഡ്രസ്സൊക്കെ എടുത്തിട്ട് മമ്മി നെയിൽ വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നിന്നെ കൊണ്ട് ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല, നിനക്കൊരു നൂറ് കടയിൽ കയറണം, ഒരു കടയിൽ കയറിയാലും നിനക്കൊരു സാധനം ഇഷ്ടപ്പെടത്തില്ലെന്ന്. പക്ഷേ ഇവിടെ എൻ്റെ മിസ്റ്റേക്ക് അല്ലായിരുന്നു. എനിക്കിഷ്ടപ്പെടുന്നതൊക്കെ മിക്കതും സ്ലീവ്ലെസ് ആയിരുന്നു. അപ്പം ഞാൻ സ്ലീവ്ലെസ് യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കത് എടുക്കാനും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ കുറേ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങൾ. എനിക്കാണെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതിലും ബെറ്ററായിട്ടുള്ളത് വേറെ എവിടെയെങ്കിലും കാണുമായിരിക്കും, അപ്പോൾ അവിടെ നോക്കിയാലോ എന്നൊരു ചിന്ത വരും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറയണേ. ഇവിടെ നിന്നും ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് അടുത്ത കടയിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാക്സിൽ പോയി. അവിടെ ചെന്നൊരു ഡ്രസ്സ് ഇട്ട് കാണിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇനി വേറെ കട തപ്പി ഞാൻ പോകാതിരിക്കാനായിരിക്കാം ചിലപ്പോൾ പുള്ളി വന്നത്. അങ്ങനെ അവസാനം എടുത്ത ഡ്രസ്സ് ഇതാ ഇതാണ് ഗൈസ്. മണിക്കൂറുകൾക്ക് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. നേരെ എല്ലാവരും വിശന്ന് കുഴഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഇതാ എൻ്റെ രണ്ട് മക്കളുമാരും കരഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അവർക്ക് ഞാൻ നെയിൽ വാങ്ങിക്കൊടുത്തില്ല എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ കിടന്ന്. പിന്നെ ഞാൻ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കണ്ട ബിരിയാണിയും, ഇവർക്ക് ഓർഡർ ചെയ്തത് ഷവായി ആയിരുന്നു. അപ്പോൾ അവർക്കത് മതിയെന്ന് പറഞ്ഞു. നല്ല സൂപ്പർ ബീഫ് ബിരിയാണി ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റു വീഡിയോ ആയിട്ട് കാണാം. Bye bye.